ശ്രീരാമനെയും സീതയെയും ലക്ഷ്മണനെയും പരിഹസിക്കും വിധം സാമൂഹിക മാധ്യമത്തിൽ എഴുതിയ പി ബാലചന്ദ്രൻ എംഎൽഎയുടെ ഓഫീസിലേക്ക് ബിജെപി നടത്തിയ മാർച്ചിൽ സംഘർഷം. ബിജെപി ജില്ലാ ഓഫീസിൽ നിന്ന് സ്വരാജ് റൗണ്ട് ചുറ്റി പ്രകടനമായി എത്തിയ പ്രവർത്തകരെ ഓഫീസിലെത്തും മുൻപ് ബാരിക്കേഡ് വെച്ച് എസിപി സജീവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടഞ്ഞു. തുടർന്ന് ബാരിക്കേഡ് മറിച്ചിട്ട് പോലീസ് വലയം ഭേദിച്ച പ്രവർത്തകർക്കെതിരെ ജലപീരങ്കി പ്രയോഗിച്ചു. പിന്മാറാതെ പ്രവർത്തകർ മുന്നോട്ടു പോകാൻ ശ്രമിച്ചപ്പോൾ പോലീസ് ബലപ്രയോഗം നടത്തി. ഇതിൽ ചില പ്രവർത്തകർക്ക് പരിക്കേറ്റു. വലിയ ഏറ്റുമുട്ടലിലേക്ക് പോകുമെന്ന ഘട്ടത്തിൽ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു. തുടർന്ന് എംഎൽഎയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധയോഗം മേഖലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ അധ്യക്ഷനായി. ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത എംഎൽഎ ഭരണഘടനയ്ക്കും ഇന്ത്യൻ നിയമസംഹിതയ്ക്കും വിരുദ്ധമായി പ്രവർത്തിച്ച സാഹചര്യത്തിൽ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്ന് അനീഷ് കുമാർ പറഞ്ഞു. ഈ കാര്യമുന്നയിച്ച് സ്പീക്കർക്ക് ഉടൻ പരാതി നൽകുമെന്നും ആവശ്യമെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.